നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കൊറോണ കാലത്തും ഏറെ ഞെട്ടിച്ചുകൊണ്ടുള്ള വാർത്തകളും നമ്മെ ഏറെ വേദനിപ്പിക്കുകയാണ്. കോവിഡ് ബാധിച്ചു മരിച്ചെന്ന് എല്ലാവരും വിശ്വസിച്ച തന്റെ 5 വയസ്സുകാരൻ മകനെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തിയതാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി തുർക്കിയിൽ നിന്നുള്ള ഫുട്ബോൾ താരം സെവ്ഹർ ടോക്ടോഷ്. കോവിഡ് ബാധ സ്ഥിരീകരിച്ച് ആശുപത്രിയിൽ ഐസൊലേഷനിൽ കഴിയവെയാണ് ഒരാഴ്ച മുമ്പ് ടോക്ടോഷിന്റെ മകൻ കാസിം മരിക്കുന്നത്. വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ടോക്ടോഷും മകനൊപ്പം ഐസൊലേഷനിൽ കഴിയുകയായിരുന്നു. കാസിം മരിച്ച് 11-ാം ദിവസമാണ് മരണകാരണം കോവിഡിലെന്ന് താനാണ് അവനെ കൊലപ്പെടുത്തിയതെന്നും ഏറ്റുപറഞ്ഞുകൊണ്ട് ടോക്ടോഷ് രംഗത്തെത്തുന്നത്. ഇദ്ദേഹത്തെ തുർക്കി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ തുർക്കിയിലെ ടോപ്പ് ഡിവിഷൻ ഫുട്ബോൾ ലീഗായ ടർക്കിഷ് സൂപ്പർ ലീഗിൽ ഹാസറ്റെപ് SKക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് 33-കാരനായ ടോക്ടോഷ്. നിലവിൽ തുർക്കിയിലെ പ്രാദേശിക ലീഗിൽ ബുർസ ഇൽഡിരിംപോറിന് വേണ്ടി കളിക്കുന്ന സെവ്ഹർ ടോക്ടോഷ് കഴിഞ്ഞ മാസമാണ് ചുമയും കടുത്ത പനിയുമായി മകനെ ആശുപത്രിയിൽ എത്തിച്ചത്. കോവിഡ്-19 സംബന്ധിച്ച് ഇരുവരെയും ഉടൻ തന്നെ ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിലേക്ക് മാറ്റി. അന്ന് വൈകിട്ട് കാസിമിന് ശ്വാസം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ടോക്ടോഷ് ഡോക്ടർമാരെ റൂമിലേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. കാസിമിനെ ഉടൻ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയെങ്കിലും 2 മണിക്കൂറിനുള്ളിൽ മരണം സംഭവിച്ചു കഴിഞ്ഞു. ശ്വാസതടസ്സം ഉൾപ്പെടെ കൊറോണ വൈറസ് ലക്ഷണങ്ങൾ പ്രകടമായിരുന്നതിനാൽ കോവിഡ് മരണമെന്ന് സ്ഥിരീകരിച്ചാണ് കാസിമിന്റെ സംസ്കാര ചടങ്ങുകൾ നടത്തിയത്. കാസിം മരിച്ച ദിവസങ്ങൾക്ക് ശേഷം ഈ ലോകത്തെ ആശ്രയിക്കരുത് എന്ന ക്യാപ്ഷനോടെ കാസിമിന്റെ ഖബറിന്റെ ചിത്രം ടോക്ടോഷ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് താൻ മകനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ടോക്ടോഷ് രംഗത്തെത്തുന്നത്. പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തിയാണ് ടോക്ടോഷ് കൊലപാതകം കുറ്റം ഏറ്റുപറഞ്ഞത് തന്നെ. അങ്ങനെ മകന് 5 വയസ്സായെങ്കിലും ഇതുവരെ അവനെ സ്നേഹിക്കാൻ തനിക്ക് സാധിച്ചിട്ടില്ലെന്നും ടോക്ടോഷ് പോലീസിനോട് വെളിപ്പെടുത്തുകയാണ് ഉണ്ടായത്. മകനെ കൊലപ്പെടുത്തിയതിനെ കുറിച്ച് ടോക്ടോഷിന്റെ മൊഴി ഇങ്ങനെയാണ്. കട്ടിലിൽ പുറം തിരിഞ്ഞു കിടക്കുകയായിരുന്ന അവനെ ഞാൻ തലയിണ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ചു കൊല്ലുകയായിരുന്നു. 15 മിനിറ്റോളം ഞാൻ തലയിണ അതേപടി പിടിച്ചു. ആ സമയം അവൻ ശ്വാസത്തിനു വേണ്ടി പിടയുന്നുണ്ടായിരുന്നു. അവന്റെ ചലനം നിലച്ചെന്നുറപ്പാക്കിയ ശേഷമാണ് ഞാൻ തലയിണ മാറ്റിയത്. അതിനുശേഷം എന്നെ സംശയിക്കാതിരിക്കാൻ കാസിമിന് ശ്വാസതടസ്സം നേരിട്ടുവെന്ന് പറഞ്ഞ് ഡോക്ടർമാരെ വിളിച്ചു വരുത്തുകയും ചെയ്തു എന്നാണ് ടോക്ടോഷ് വെളിപ്പെടുത്തിയത്. എന്റെ ഇളയ മകനെ ഈ കാലത്തിനിടെ ഒരിക്കൽ പോലും സ്നേഹിക്കാൻ എനിക്കായിട്ടില്ല. അവനെ സ്നേഹിക്കാൻ സാധിക്കാത്തതിന്റെ കാരണം എനിക്കറിയില്ല. അവനെ കൊലപ്പെടുത്താനുള്ള ഏക കാരണം എനിക്കവനെ ഇഷ്ടമല്ല എന്നത് മാത്രമാണ്. അല്ലാതെ എനിക്ക് മാനസികമായ യാതൊരു പ്രശ്നവുമില്ല എന്നും ടോക്ടോഷ് പറഞ്ഞു. പോലീസിന് നൽകിയ മൊഴിയിൽ ഇങ്ങനെയാണ് പറഞ്ഞത്. തന്റെ ചെയ്തിയിൽ പിന്നീട് കടുത്ത കുറ്റബോധം തോന്നിയെന്നും അത് സഹിക്കാനാകാത്തത് കൊണ്ടാണ് എല്ലാ സത്യങ്ങളും ഏറ്റുപറയുന്നതെന്നും ടോക്ടോഷിന്റെ മൊഴിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
ഡോക്ടേഴ്സിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കാസിമിന്റെ മൃതദേഹം ഖബറിൽ നിന്നെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുമെന്ന് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.